ഭരണം നിറയ്ക്കുക എന്നുള്ളൊരു പ്രോസസ്സാണ്. പക്ഷേ ഇവിടെ കേരളത്തിൽ എന്താണ് നിറച്ചിരിക്കുന്നത്? ഒന്നും നിറച്ചിട്ടില്ല, എല്ലാം കാലിയാണ്. ഖജനാവ് കാലിയാണ്, റേഷൻ കടകൾ ഇടയ്ക്കിടയ്ക്ക് കാലിയാവുന്നു, നമ്മുടെ ആശുപത്രികൾ അവിടെ മരുന്നില്ലാതെ കാലിയാവുന്നു, അങ്ങനെ എല്ലാം കാലിയായ ഒരവസ്ഥ. അതേസമയം ഈ കാലിയാണ് എന്നുള്ളത് മനുഷ്യർ അറിയാതിരിക്കാൻ വേണ്ടി കള്ളക്കഥകൾ, അതായത് കള്ള നറേറ്റീവുകൾ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ കോവിഡിന് ശേഷം ആ സമയത്ത് കേരളമാണ് ആരോഗ്യരംഗത്ത് നമ്പർ 1, കോവിഡിനെ ഏറ്റവും നന്നായിട്ട് പ്രതിരോധിച്ചത് കേരളമാണ് എന്നൊക്കെ പറഞ്ഞൊരു നറേറ്റീവ് അന്ന് ബിൽഡ് ചെയ്തു. അതിലത് നറേറ്റീവ് ബിൽഡ് ചെയ്യാൻ വളരെ വിദഗ്ധരായിരുന്ന ആൾക്കാർ അത് ചെയ്തു. അതിൻ്റെ ഫലം അവർക്ക് കിട്ടി. ഇപ്പോൾ വീണ്ടും അടുത്തൊരു നറേറ്റീവ് ഇപ്പോൾ കേരളത്തിൽ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളമാണ് വ്യാവസായിക അന്തരീക്ഷത്തിൽ ഏറ്റവും നല്ലത്. അത് കേരളത്തിന് പുറത്തുള്ള ഒരു കമ്പനിയെ ഏൽപ്പിച്ച് 42 ലക്ഷം രൂപ നമ്മുടെ നികുതിദായകരുടെ നൽകി ഒരു വലിയൊരു റിപ്പോർട്ടൊക്കെ ഉണ്ടാക്കി, കള്ള റിപ്പോർട്ടുണ്ടാക്കി. അത് ഒരു നറേറ്റീവായിട്ട് ഇപ്പോൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളം വ്യവസായത്തിൽ വളരെ മുന്നേറുന്നു, കുറേയധികം വ്യവസായങ്ങളിവിടെ വരുന്നു, നമ്മുടെ വ്യവസായ അന്തരീക്ഷം വളരെ നല്ലതാണ്. പക്ഷേ യഥാർത്ഥം എന്താണ്? ഇവിടെ ലഹരിക്കടിമപ്പെട്ട കുട്ടികൾ തമ്മിൽ കൊലപാതകം വരെ വരുന്നൊരവസ്ഥ. നമ്മുടെ അയൽവക്കത്ത് ഒരു കുട്ടി ഇപ്പോൾ ലഹരിക്ക് അടിമയാണെങ്കിൽ നമ്മൾ അവരെ പേടിക്കേണ്ട ഒരവസ്ഥ. കാരണം അവർ കഴിക്കുന്നത് പണ്ട് കാലത്ത് വല്ല കഞ്ചാവോ അങ്ങനെയൊക്കെ ആണെങ്കിലും അതിനൊരു സമാധാനം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കെമിക്കൽ ആയിട്ടുള്ള നാർക്കോട്ടിക്സ് കഴിക്കുമ്പോൾ വയലൻ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. വയലൻ്റ് ആയില്ലെങ്കിൽ തന്നെ ഇത് വാങ്ങിക്കാനുള്ള പൈസക്ക് വേണ്ടിയിട്ട് സ്വന്തം വീട്ടിലില്ലെങ്കിൽ അടുത്ത വീട്ടിൽ കയറി അത് എടുക്കുക, അതിനെ ആരെങ്കിലും തടഞ്ഞു കഴിഞ്ഞാൽ എന്ത് വിധത്തിലും വെട്ടുകയോ കുത്തുകയോ കൊല്ലുകയോ ഒക്കെ ചെയ്യുന്നതിന് കൈ കിട്ടുന്ന സാധനം വെച്ച്, അത് ചുറ്റിക ആയിക്കോട്ടെ അല്ലെങ്കിൽ ബൈക്കിൻ്റെ സൈലൻസർ ആയിക്കോട്ടെ, എന്ത് വെച്ചിട്ടും കൊല്ലുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നാട് പോകുന്നു. അപ്പോൾ അയൽവക്കത്തുള്ളവരെ വരെ പേടിക്കേണ്ട ഒരവസ്ഥ നമ്മുടെ നാട്ടിലായിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഭീകരമായൊരവസ്ഥ നിലനിൽക്കുമ്പോൾ വളരെ നല്ലതായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മളെല്ലാത്തിലും നമ്പർ 1 ആണ് എന്നുള്ള നറേറ്റീവ്, അതും വ്യവസായത്തിൽ ഏറ്റവും നമ്പർ 1 ആണെന്നുള്ള ഒരു നറേറ്റീവാണ് ഇപ്പോൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ യഥാർത്ഥം എന്ത് എന്ന് നമ്മൾ തുറന്നു കാട്ടുന്ന ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്, ലക്ഷ്യക്കുണ്ട്, സോഷ്യൽ മീഡിയയ്ക്കുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയ സൊല്യൂഷൻ്റെ സൈഡിൽ ആണ് നമ്മൾ നിൽക്കേണ്ടത്. പ്രോബ്ലത്തിൻ്റെ സൈഡിൽ നിൽക്കുന്ന സോഷ്യൽ മീഡിയ ഉണ്ട്, തീർച്ചയായിട്ടുമുണ്ട്. അപ്പോൾ അത് ലഹരിക്കൊരു കാരണമായിട്ട് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയ്ക്കുള്ള ചില ഇൻപുട്ടുകൾ അതിന് കാരണമാകുന്നു. പക്ഷേ നമ്മൾ സൊല്യൂഷൻ സൈഡിൽ നിൽക്കാൻ പറ്റും. അപ്പോൾ ലഹരിയുടെ കാരണങ്ങൾ എന്താണ്? എനിക്ക് തന്ന വിഷയം ലഹരി ആയതുകൊണ്ടാണ് ഞാൻ അതിൽ ഊന്നൽ നൽകുന്നത്.
അപ്പോൾ ഈ ലഹരിയുടെ കാരണങ്ങളെപ്പറ്റി ഒക്കെ വളരെയധികം കാര്യങ്ങളുണ്ട്. പക്ഷേ ഒരു കാരണം മാത്രം ഞാൻ പറയാം. നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടുള്ള വിദ്യാഭ്യാസ രീതിയുടെ, വിദ്യാഭ്യാസ നടത്തിപ്പിൻ്റെ ഒരു വൈകല്യം കൊണ്ട് അലസത കുട്ടികളിൽ കൂടിയിരിക്കുന്നു. അലസത എന്ന് എന്തുകൊണ്ട് കൂടിയെന്ന് ചോദിച്ചാൽ, പണ്ട് കാലത്ത് സ്കൂളിൽ പോകുമ്പോൾ പഠിക്കണമായിരുന്നു. പഠിച്ചാൽ മാത്രമേ നമുക്ക് ഗ്രേഡ് കിട്ടത്തുള്ളൂ, പഠിച്ചാൽ മാത്രമേ നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് പ്രൊമോഷൻ കിട്ടത്തുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് നമുക്ക് അത്രയധികം ഉത്സാഹിച്ച് പഠിക്കേണ്ട കാര്യമില്ല. പഠിച്ചില്ലെങ്കിലും നമുക്ക് പ്രൊമോഷൻ കിട്ടും, പഠിച്ചില്ലെങ്കിലും നമുക്ക് എ പ്ലസ് കിട്ടും. എ പ്ലസ് കിട്ടിയ, എല്ലാത്തിനും എ പ്ലസ് കിട്ടിയ ആൾക്ക് വലിയ വിവരം ഉണ്ടാകണമെന്നില്ല എന്നുള്ളത് നമ്മുടെ വിദ്യാഭ്യാസ ഡയറക്ടർ തന്നെ കഴിഞ്ഞ വർഷം പറഞ്ഞൊരു കാര്യമാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ബൗദ്ധികമായ ഒരു ചലഞ്ചിങ് അറ്റ്മോസ്ഫിയർ നമ്മുടെ സ്കൂളുകളിലില്ല. ഇനി കായികമായിട്ടുള്ള ഒരു ചലഞ്ചിങ് അറ്റ്മോസ്ഫിയർ അല്ല, അതിൻ്റെ എനർജി മുഴുവൻ ചെലവഴിക്കാനുള്ള ഒരു അവസ്ഥയും ഇന്നില്ല. അതുപോലെ കലാപരമായിട്ടുള്ള കാര്യങ്ങൾ, അപ്പോൾ സ്വാഭാവികമായിട്ടുള്ള നമ്മുടെ കഴിവുകൾ, നമ്മളുടെ പാഷൻസ്, അതിനെയൊക്കെ വികസിപ്പിച്ചെടുക്കാനുള്ള അല്ലെ എടുക്കണമെന്നുള്ള ഒരു മോട്ടിവേഷൻ, അതിനുള്ള ഒരു ഗൈഡൻസ് ഒന്നും ഇപ്പോൾ സ്കൂളിൽ നിന്ന് കിട്ടുന്നില്ല. അധ്യാപകർ അവർ വന്ന് അവരുടെ സിലബസ് എന്താണോ അത് പഠിപ്പിക്കുന്നു, അതിനുശേഷം പോകുന്നു. ആരുടെങ്കിലും എന്തെങ്കിലും കുട്ടികളെ നന്നാക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അധ്യാപകനെതിരെ പരാതി പോകുന്നു. അതുകൊണ്ട് അധ്യാപകരത് പഠിച്ച് ഇനി ആ പരിപാടി നന്നാക്കാമെന്ന് ഞാൻ പോകുന്നില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് വന്നപ്പോഴത്തേക്കും കുട്ടികൾ അലസരായി. അവർ എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് അറിയാത്തൊരവസ്ഥയിലേക്ക് പോയി. അതുപോലെ നമ്മുടെ സമൂഹം, കേരളം പ്രത്യേകമായിട്ട് എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലേക്ക് നമ്മുടെ സമൂഹത്തെ കൊണ്ടുപോയി. ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മുടെ ഹമാസ് എന്ന് പറയുന്ന ഒരു ഭീകരവാദ സംഘടന അവർ ഒരു അയൽ രാജ്യത്ത് കയറി അതിക്രമിച്ച് കടന്ന് അവിടുത്തെ കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ തട്ടിക്കൊണ്ടുപോയി. അതൊരു വിഷ്വലാണ്. ഒരു സ്ത്രീയെ നഗ്നയാക്കി കൊന്ന ശേഷം നഗ്നയാക്കി ഒരു ട്രക്കിൻ്റെ പുറകിൽ തെരുവിൽ കൂടി പരേഡ് നടത്തുന്നു. അപ്പോൾ അങ്ങനെ കാണിച്ച ക്രിമിനൽ കുറ്റം ചെയ്ത വയലൻസ് കാണിച്ച ആ ഒരു സംഘടനയെ പിന്തുണയ്ക്കുന്ന ഒരു ഗ്രൂപ്പ് കേരളത്തിലുണ്ട്. തെറ്റിനെ തെറ്റാണ് എന്ന് നമ്മൾ പറയാതിരിക്കുന്നു. ആ സംഘടന ചെയ്ത കാര്യങ്ങൾ തെറ്റാണ് എന്നുള്ളത് നമുക്ക് അത് അങ്ങനത്തെ വിഷ്വൽസ് കാണുമ്പോൾ നമുക്കറിയാം. അത് നമ്മുടെ ഇവിടെ ആ കാര്യം ചെയ്തു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യും, കേസെടുക്കും, ജയിലിലടയ്ക്കും, ശിക്ഷിക്കും. തട്ടിക്കൊണ്ടു പോകൽ, കൊല്ലുക, അതുപോലെ ഡെഡ് ബോഡിയെ അതിനോട് അനാദരവ് കാണിക്കുക, ഇതെല്ലാം കുറ്റകൃത്യങ്ങളാണ്. പക്ഷേ അത് വേറൊരു രാജ്യത്ത് വേറൊരു ഗ്രൂപ്പ് ചെയ്തപ്പോഴത്തേക്കും അത് കുറ്റമല്ല എന്നുള്ളൊരു നറേറ്റീവ് ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ എന്ത് സന്ദേശമാണ് അങ്ങനെ ഒരു തെറ്റ് ചിലർ ചെയ്താൽ അത് തെറ്റല്ല, ചില സ്ഥലത്ത് ചെയ്താൽ അത് തെറ്റല്ല, തെറ്റ് ആര് ചെയ്താലും എവിടെ ചെയ്താലും ഏത് സാഹചര്യത്തിൽ ചെയ്താലും അത് ന്യായീകരിക്കാൻ പറ്റില്ല, അത് തെറ്റ് തന്നെയാണ് എന്ന് പറയാത്തൊരു നേതൃത്വം ഇന്ന് കേരളത്തിലുണ്ട് എന്നുള്ളതും നമ്മളുടെ ഈ ഭരണത്തെ പറ്റിയുള്ള നിർവചനം നേരത്തെ പറഞ്ഞതനുസരിച്ച് നമ്മൾ കാലിയായിക്കൊണ്ടിരിക്കുകയാണ് നമ്മളുടെ മൂല്യങ്ങളും നമ്മളുടെ ധാർമ്മികതയുമൊക്കെ. അപ്പോൾ അതും ഈ എന്താ പറയുക, നാർക്കോട്ടിക്സിലേക്ക് യുവതലമുറയെ കൊണ്ടുചെന്നെത്തിക്കുന്നതിൽ ഒരു ഘടകം തന്നെയാണ്. ഇനി ഇതിൻ്റെ പ്രതിവിധി എന്താണ്? കാരണങ്ങൾ ഇഷ്ടംപോലെയുണ്ട്, പക്ഷേ ഇതിൻ്റെ പ്രതിവിധി എന്താണ്? ഒരു 4 ഘടകങ്ങളുള്ള ഒരു മോഡലുണ്ട്. ആ 4 ഘടകങ്ങളിൽ ഒന്നാമത്തെ കാര്യം എന്താണ് പ്രോബ്ലം എന്നുള്ള ഐഡൻറ്റിഫൈ ചെയ്യുക. രണ്ടാമത് അതിൻ്റെ കാരണങ്ങളും റിസ്ക് ഫാക്ടേഴ്സും എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. മൂന്നാമത് ഇതിൻ്റെ പ്രതിവിധികൾ എന്താണ് എന്നുള്ളത് ഡിസൈൻ ചെയ്ത് അത് ടെസ്റ്റ് ചെയ്യുക. നാലാമത് അത് ഈ പ്രതിവിധികളൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യുക, അതിൽ നല്ലതെന്ന് തോന്നുന്നു സ്കെയിലപ്പ് ചെയ്യുക. അപ്പോൾ ഇത് ഈ 4 ഘടകങ്ങളുള്ളൊരു മോഡലുണ്ട്. അത് ലഹരിയായാലും സമൂഹത്തിലെ വയലൻസ് ആയാലും സമൂഹത്തിലെ അധാർമികതയായാലും ഒക്കെ ഈ മോഡൽ നമുക്ക് പ്രായോഗികമാക്കാവുന്നതാണ്. അപ്പോൾ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന നമ്മൾ ഈ മോഡലുകളിലുള്ള ഏതെങ്കിലും കാര്യങ്ങൾ നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും. ഒന്ന്, പ്രോബ്ലത്തെ ഐഡൻറ്റിഫൈ ചെയ്യുക നമ്മുടെ സമൂഹത്തിലുള്ള, അപ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ കോസസ്, റിസ്ക് ഫാക്ടേഴ്സ്, അല്ലെങ്കിൽ അതിനെന്ത് ഇൻ്റർവെൻഷൻസാണ് വേണ്ടതെന്നുള്ളത്, അതുപോലെ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ അതിനെ മോണിറ്റർ ചെയ്യുക, അതിൻ്റെ നിറവും കുറവും ഒക്കെ നമുക്ക് പറയാൻ പറ്റും. ഇനി സോഷ്യൽ മീഡിയ നമ്മുടെ സമൂഹത്തിന് കേരളത്തിൽ ഇന്നത്തെ അവസ്ഥയിൽ എന്തൊക്കെ കാര്യങ്ങളിലാണ് നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നത്, അതിൻ്റെ കാരണം അടുത്ത ഒരു വർഷം, അടുത്തൊരു ആനുവൽ ഡേ ലക്ഷ്യം വരുന്നത് വരെ നമ്മൾ എന്തൊക്കെ ചെയ്യേണ്ടതുണ്ട്. ഈ നമ്മുടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ യൂണിഫോം ഇടാത്ത പോരാളികളാണ്, അല്ലെങ്കിൽ പ്രതിരോധം തീർക്കുന്നവരാണ് നമ്മുടെ സമൂഹത്തിൽ എങ്കിൽ, അതേസമയം തന്നെ സമൂഹത്തിലേക്ക് നല്ല കാര്യങ്ങൾ നിറയ്ക്കേണ്ടവരും ആണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം. ഞാൻ വിജിലൻസ് ഡയറക്ടറായിരുന്ന സമയത്ത് ചെയ്ത ഒരു കാര്യമുണ്ട്. പാഴായിപ്പോയ കോടികൾ എന്ന ഒരു ടൈറ്റിലിൽ കേരളത്തിലെവിടെയൊക്കെ ഈ കോടികൾ പാഴായ പദ്ധതികളുണ്ട്, അപ്പോൾ എല്ലാ ജില്ലകളിലും ഉണ്ട്. അന്ന് ഒരു കുറച്ച് പോലീസുകാരെ, പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രിയുള്ള പോലീസുകാരെ ട്രെയിൻ ചെയ്ത് ഈ വിഷ്വൽ മീഡിയ കൈകാര്യം ചെയ്യാൻ വേണ്ടി, അതുപോലെ അത് എഡിറ്റ് ചെയ്യുന്ന എങ്ങനെയാണ്, വീഡിയോസ് അതൊക്കെ പഠിപ്പിച്ച ശേഷം ട്രെയിനിങ് കൊടുത്ത ശേഷം എല്ലാ ജില്ലകളിലേക്കും വിട്ടു. അപ്പോൾ അവരന്ന് 36ഓളം അങ്ങനെ പാഴായിപ്പോയ കോടികൾ പദ്ധതികൾ അവർ അതിൻ്റെ നല്ല വീഡിയോസും നറേറ്റീവ്സും ഒക്കെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നു. അപ്പോൾ അത് വയനാട്ടിലുണ്ട്, ഒരു ഇറിഗേഷൻ പ്രോജക്റ്റ് ചെയ്തു, അത് ഡാമുണ്ട്, കുറച്ച് കനാലുമുണ്ട്, പക്ഷേ അത് നെൽപ്പാടവുമായിട്ട് കണക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അത് ആ കോടികൾ മുഴുവൻ പാഴായി. അതുപോലെ അങ്ങനെ കുറേയധികം അങ്ങനെ പാഴായിപ്പോയ കോടികൾ അന്ന് 36 അത്ര എനിക്ക് സമയം കിട്ടിയുള്ളൂ. അതിനുശേഷം ഞാൻ അവിടെ നിന്ന് ട്രാൻസ്ഫർ ആയിപ്പോയി. അപ്പോൾ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലുള്ളവർക്ക് നിങ്ങളുടെ ഓരോ ജില്ലയിലുമുള്ള കഴിഞ്ഞൊരു 10, 30, 40 കൊല്ലമായിട്ട് കേരളത്തിൽ പാഴായിപ്പോയ കോടികൾ എവിടെ, എങ്ങനെ? ഇനി പൂട്ടിപ്പോയ വ്യവസായ സ്ഥാപനങ്ങൾ, പൂട്ടപ്പെട്ട വ്യവസായ സ്ഥാപനങ്ങൾ ഏത്, എങ്ങനെ പൂട്ടി, ആര് പൂട്ടി, എന്തിനു പൂട്ടി, അതുകൊണ്ടുള്ള ഇമ്പാക്റ്റ് എന്ത് എന്നുള്ള. എന്നിട്ടിപ്പോൾ നമ്മൾ പുതിയ വ്യവസായം ഉണ്ടാക്കാനും തുറക്കാനും വേണ്ടി വിദേശ രാജ്യങ്ങളിലൊക്കെ മന്ത്രിമാരടക്കം സഞ്ചരിച്ച് ഇവിടെ കോടികൾ മുടക്കി അതിനുള്ള മാമാങ്കങ്ങൾ നടത്തുകയാണ്. അപ്പോൾ പൂട്ടിപ്പോയ വ്യവസായങ്ങൾ എന്നുള്ളതൊരു വിഷയമുണ്ട്. ഇനി ലഹരിയിൽ പിടിക്കപ്പെടുന്ന രാഷ്ട്രീയ നേതാക്കൾ, ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്നുണ്ട് പല രാഷ്ട്രീയ നേതാക്കളും ലഹരി കടത്തുമായിട്ട് ലഹരി കൈവശം വെച്ചതിൻ്റെ പേരിലും, ലഹരി കൈവശം വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു കാര്യമല്ല. ഒരു Narcotic and Psychotropic Substances Act അനുസരിച്ച് ഓരോ കാര്യങ്ങൾക്കും അല്ലെ ഓരോ പദാർത്ഥങ്ങൾക്കും ഇത്ര ഗ്രാമിൻ്റെ മുകളിലാണെങ്കിൽ കൈവശം വെച്ചാൽ ഇന്നസെൻ്റ് അല്ല എന്നുള്ളൊരു കാര്യമുണ്ട്, ക്രിമിനൽ ഒഫൻസാണ്. അപ്പോൾ അര കിലോ MDMA ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാളത് അത് ഒരു അതിൻ്റെ വ്യവസായം അല്ലെങ്കിൽ അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്ന ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള രാഷ്ട്രീയ നേതാക്കളെ അടുത്ത കാലത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ സോഷ്യൽ മീഡിയ അത് തുറന്നു കാണിച്ചു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് രാഷ്ട്രീയ നേതാക്കളെങ്കിലും അതിലേക്ക് വരാതിരിക്കും. അത് പ്രിവെൻറ്റ് ചെയ്യാൻ നമ്മുടെ സമൂഹത്തെ രക്ഷിക്കാനൊരു കാര്യമാകും. അതുപോലെ പിടിക്കപ്പെട്ട ലഹരി കേസുകൾ, അതിൻ്റെ അന്വേഷണവും അന്വേഷണത്തിൻ്റെ റിസൾട്ട് എന്താണ്, അന്വേഷിച്ച ശേഷം എന്തായി. നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ പല സിനിമാ നടന്മാരുൾപ്പെടെയുള്ളവരെ ലഹരി കേസിൽ കൊച്ചിയിലെ ഫ്ലാറ്റിൽ നിന്ന് പിടിച്ചു, അല്ല അവിടുന്ന് പിടിച്ചു, ഇവിടുന്ന് പിടിച്ചു എന്നുള്ള വാർത്തകൾ കേൾക്കും. പോലീസ് അയാളെ അറസ്റ്റ് ചെയ്തു, അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. പക്ഷെ അതിനുശേഷം അതിനെന്ത് സംഭവിച്ചു? ആ പിടിക്കപ്പെട്ടവർ അവർ ജയിലിൽ പോയോ? അവരിപ്പോൾ ജയിലിൽ ശിക്ഷ അനുഭവിക്കുന്നുണ്ടോ? എത്ര വർഷം ശിക്ഷ അനുഭവിച്ചു? അതോ അവരെ പരോളിലിറക്കിയോ? അതോ ശിക്ഷയൊന്നും കിട്ടിയില്ലേ? ഈ വക കാര്യങ്ങൾ നമ്മൾ തുറന്നു കാണിക്കേണ്ടതുണ്ട്. അപ്പോൾ അതും സോഷ്യൽ മീഡിയ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇനി അത് ലഹരിയെപ്പറ്റി അങ്ങനെയുണ്ട്. അതുപോലെ നമ്മുടെ വ്യവസായശാലകൾ പൂട്ടിയത്, അതുപോലെ നമ്മൾ വിദ്യാഭ്യാസത്തിൽ എന്തുകൊണ്ട് അലസത ഉണ്ടാകുന്നു. അപ്പോൾ ഞാനൊരു കുറേയധികം ലിസ്റ്റ് ഞാൻ ചെയ്തിരുന്നു. ഇപ്പോൾ ചിലത് ഞാൻ വായിക്കാം. കടക്കെണിയിലാക്കുന്ന സർക്കാർ ധൂർത്തുകൾ ഏതൊക്കെ? കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കൾ അതിൽ നിറവ് വരുന്നുണ്ടോ? കേന്ദ്ര സർക്കാർ പദ്ധതികൾ പലതും ഇവരെ നമ്മുടെ ഇവിടുത്തെ കേരള സർക്കാരിൻ്റേതാണ് എന്ന് വരുത്തി തീർത്തക്ക വിധത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. അതിനെതിരെ ഒരു പ്രചരണം, ഇത് കേന്ദ്ര സർക്കാരിൻ്റെ തന്നെയാണ് ഈ പദ്ധതികൾ, അത് ഗുണഭോക്താക്കളിൽ എത്തുന്നുണ്ടോ എന്ന് നമ്മൾ അന്വേഷിച്ച് വരുമ്പോഴത്തേക്കും അത് കേന്ദ്ര സർക്കാരിൻ്റെ ആണ് എന്ന് അറ്റ്ലീസ്റ്റ് ആ നാട്ടിലുള്ളവർക്കെങ്കിലും മനസ്സിലാകും. അപ്പോൾ അതിനെപ്പറ്റി ഇൻ്റർവ്യൂകളോ അല്ലെങ്കിൽ ഇങ്ങനത്തെ സംഭാഷണങ്ങളോ ഒക്കെ റെക്കോർഡ് ചെയ്ത് നമുക്ക് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാൻ പറ്റും. അത് തീർച്ചയായിട്ടും ചെയ്യേണ്ടതാണ്. കാരണം അത് കേരള സർക്കാരിൻ്റെയാണ്. ഈവൻ ആശാ വർക്കേഴ്സിൻ്റെ സമരത്തിൽ പോലും അത് ആശാ വർക്കേഴ്സിൻ്റെ ഇപ്പോഴാണ് അത് ഓണറേറിയം അതിൻ്റെ പൈസ കേന്ദ്ര സർക്കാരിൻ്റെ ആണെന്നുള്ളത്. അല്ലെങ്കിൽ അതെല്ലാം ആശാ വർക്കേഴ്സിനൊക്കെ ഞങ്ങൾ നിയമിക്കുന്നു, ഞങ്ങൾ നിങ്ങൾക്ക് പൈസ തരുന്നു. തൊഴിലുറപ്പ് പദ്ധതി പോലും അത് ഞങ്ങളുടെ പൈസയാണ്, റേഷൻ പോലും ഞങ്ങളുടെ പൈസയാണ്, ഞങ്ങളാണ് തീരുമാനിക്കുന്നത് എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. നാഷണൽ ഹൈവേ പണിത് കഴിഞ്ഞാൽ അത് നമ്മൾ സ്ഥലമെടുത്ത് നൽകിയത് കൊണ്ടല്ല ഇവിടെ പണിയാൻ പറ്റിയത്, അല്ല ഞങ്ങളാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ള നറേറ്റീവ്സ് ബിൽഡ് ചെയ്യാൻ പോകുമ്പോൾ സോഷ്യൽ മീഡിയ തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാർ ഈ കേരളത്തിൽ നടപ്പാക്കുന്ന, കേന്ദ്ര സർക്കാർ പണം മുടക്കിയിട്ടുള്ള ആ പദ്ധതികളൊക്കെ കേന്ദ്ര സർക്കാർ ൻ്റെ ആ ഗുണങ്ങൾ നാട്ടുകാർക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ള വിധത്തിൽ നമ്മൾ പോകുമ്പോഴത്തേക്ക് അത് നമ്മളുടെ ആണ് എന്നുള്ള പ്രചരണം നമുക്ക് നറേറ്റീവ് ബിൽഡ് ചെയ്യാൻ പറ്റും. അതുപോലെ പിൻവാതിൽ നിയമനത്തിന് വേണ്ടി തട്ടിക്കൂട്ട് കോർപ്പറേഷൻസ്, ബോർഡുകൾ, സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾസ് എന്നാണ് പറയുക. അപ്പോൾ കഴിഞ്ഞ ഒരു 8-9 കൊല്ലമായിട്ട് കേരളത്തിൽ ഇങ്ങനെ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ എന്ന് പറഞ്ഞിട്ട് കുറേയധികം തട്ടിക്കൂട്ട് സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും PSC നിയമനമില്ല. കാരണം PSC നിയമനം നടത്തണമെങ്കിൽ അതിനൊരു നിയമനിർമ്മാണമൊക്കെ ആവശ്യമുണ്ട്. കാരണം അത് അസംബ്ലിയിൽ ഒരു ഏത് പുതിയ സ്ഥാപനത്തിനാണെങ്കിലും ഒരു പുതിയൊരു പോസ്റ്റാണെങ്കിൽ പോലും അത് PSC നിയമനം നടത്തണമെങ്കിൽ ആ പോസ്റ്റ് അതിനൊരു ചട്ടം ഉണ്ടാക്കണം. എങ്ങനെയാണ് നിയമനം നടത്തേണ്ട ചട്ടം, ആ ചട്ടം അസംബ്ലിയിൽ പോയി, അസംബ്ലി സബ്ജക്ട് കമ്മിറ്റിയിൽ പോയി ചർച്ച ചെയ്ത ശേഷം ചട്ടമായിട്ട് വന്നാൽ മാത്രമേ PSCക്ക് ആ ഒറ്റ പോസ്റ്റെങ്കിലും നിയമിക്കാൻ പറ്റുള്ളൂ. അത് ഏകദേശം കുറേ വർഷം പിടിക്കും. അപ്പോൾ നിലവിലുള്ള ഡിപ്പാർട്ട്മെൻറ്റാണെങ്കിൽ പോലും അപ്പോൾ പുതിയൊരു കോർപ്പറേഷന്, ബോർഡ്, പ്രോജക്റ്റ് ഓഫീസുകൾ, അങ്ങനെ പല പല സംവിധാനങ്ങൾ വന്ന് അവിടെ എല്ലാം പിൻവാതിൽ നിയമനങ്ങളാണ്. ആ പിൻവാതിൽ നിയമനങ്ങളിൽ കൂടി കേരളത്തിന് ഈ ഖജനാവ് കാലിയാക്കാൻ വേണ്ടി എത്ര കോടികൾ പോയിട്ടുണ്ട്. അപ്പോൾ ഈ പിൻവാതിൽ നിയമനങ്ങളൊക്കെ പാർട്ടിയെ പരിപോഷിക്കാൻ വേണ്ടിയിട്ടും പാർട്ടിക്കൊരു ബേസ് ഉണ്ടാക്കാനും വോട്ട് ബാങ്ക് ഉണ്ടാക്കാനും വേണ്ടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെയുള്ള ഒരു പ്രചരണം നമ്മൾ നടത്തിയില്ല എങ്കിൽ തീർച്ചയായിട്ടും ആ വോട്ട് ബാങ്ക് വോട്ട് ബാങ്കായിട്ടിരിക്കുകയും അവരെല്ലാവരും പാർട്ടിയുടെ സപ്പോർട്ട് ബേസായിട്ട് പോവുകയും. അത് LDFും ചെയ്തിട്ടുണ്ട്, UDFും ചെയ്തിട്ടുണ്ട്, മുസ്ലിം ലീഗും ചെയ്തിട്ടുണ്ട്, അവരെല്ലാം ഇത് പല കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു കാട്ടേണ്ട കാര്യങ്ങളാണ്. പിന്നെ കേരള ഭക്ഷണ രീതിയുടെ മാറ്റങ്ങൾ ഇപ്പോൾ ചില സോഷ്യൽ മീഡിയ പറയാറുണ്ട്, ഇപ്പോൾ അരി ആഹാരം കഴിക്കുന്നത് കുറഞ്ഞു, ഇവിടെ കൂടുതലും ഇപ്പം മന്തിയാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ കറുത്ത ബോർഡുള്ള അങ്ങനെ റെസ്റ്റോറൻറ്റുകൾ മാത്രമേ കാണാറുള്ളൂ. അപ്പോൾ അതുപോലെ ചില വ്യവസായങ്ങൾ അല്ലെങ്കിൽ കടകൾ, മൊബൈൽ ഫോണിൻ്റെ കടകൾ, അത് എല്ലാം തന്നെ ചിലരുടെ കുത്തകകളായിട്ട് മാറിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ചില മാറ്റങ്ങൾ കേരളത്തിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ അതിന് ഡേഞ്ചറുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മളത് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കേണ്ടതായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ വളരുന്ന രോഗങ്ങളും കൂടുതൽ ആയിക്കൊണ്ടിരിക്കുന്ന കോർപ്പറേറ്റ് ആശുപത്രികളും, പിന്നെ നടപ്പാക്കേണ്ട വിദ്യാഭ്യാസ നയങ്ങൾ, ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ ഏതൊക്കെ, അതുപോലെ BJPക്ക് ഗുണകരമാകും എന്നതുകൊണ്ട് മീഡിയ പറയാത്ത കാര്യങ്ങൾ. നമ്മുടെ മീഡിയയിൽ തന്നെ പല മീഡിയ പേഴ്സണാലിറ്റീസും പറയുന്നതൊക്കെ ഉണ്ട്, ഇത് ഞങ്ങൾ ചർച്ച ചെയ്യുന്നില്ല, കാരണം ചർച്ച ചെയ്താൽ അത് BJPക്ക് ഗുണകരമാകും എന്ന് പരസ്യമായിട്ട് പറഞ്ഞ കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ മീഡിയ ചർച്ച ചെയ്യാത്ത കാര്യങ്ങൾ അത് തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ നമ്മൾ ഏറ്റെടുക്കേണ്ടതാണ്. അപ്പോൾ എനിക്ക് അനുവദിച്ച സമയം 20-25 മിനിറ്റ് ആയതുകൊണ്ട് ഞാൻ നിർത്തുന്നു. തീർച്ചയായിട്ടും നമ്മൾ ആദ്യത്തെ ഓഡിയോ ക്ലിപ്പിൽ കേട്ടതുപോലെ ഇത് എൻ്റെ ഉടമസ്ഥതയിലുള്ളൊരു സ്ഥലമാണിത്. കേരളത്തിൻ്റെ ഉടമസ്ഥാവകാശം എനിക്കാണ്, ഈ രാജ്യത്തിൻ്റെ ഉടമസ്ഥാവകാശം എനിക്കാണ്. എൻ്റെ വീട്, എൻ്റെ സ്ഥലം, എൻ്റെ ഉടമസ്ഥാവകാശം എന്ന് നമുക്ക് നമ്മുടെ നാടിനെ മൊത്തം ചിന്തിക്കാൻ പറ്റിയാൽ അത് അലങ്കോലപ്പെടുത്താനും വികൃതമാക്കാനും അവിടെ ഒരു തരിശാക്കി ഒരു ഡെസേർട്ട് അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ നമ്മൾ സമ്മതിക്കില്ലല്ലോ. അപ്പോൾ ഇത് എൻ്റെ ഉടമസ്ഥതയിലുള്ള എൻ്റെ അവകാശത്തിലുള്ള ഒരു സ്ഥലമാണ് ഈ കേരളം മുഴുവൻ, അതുപോലെ ഈ രാജ്യം മുഴുവൻ എന്നുള്ളൊരു ചിന്ത മറ്റുള്ളവരിലേക്ക്, എല്ലാവരിലും നമ്മുടെ ആദ്യം നമ്മുടെ ചുറ്റിലുള്ളവരിലേക്ക് പ്രചരിപ്പിക്കാൻ വേണ്ടി നമ്മളുടെ മീഡിയ നമുക്ക് ഉപയോഗിക്കാം. അത് ആണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. രണ്ടാമത്, നമ്മൾ ഒരു ദേശീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ദേശമാണ് നമ്മൾ കാണുന്നത്? സമാധാനവും ആത്മീയതയും അറിവും നിറവും ഐശ്വര്യവും ഒക്കെയുള്ള ഒരു ദേശമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആ ദേശത്തിലേക്കുള്ള പ്രയാണത്തിൽ ആരൊക്കെയാണ് ഇടങ്കോലിടുന്നത്, ആരൊക്കെയാണോ അത് തടസ്സപ്പെടുത്തുന്നത്, അവരെയൊക്കെ തുറന്നു കാണിക്കുക എന്നുള്ളതും നമ്മുടെ ഒരു ദൗത്യം തന്നെയാണ്. അപ്പോൾ ആ ദൗത്യം നമുക്ക് ഭംഗിയായിട്ട് നിർവഹിക്കാം. അതിനുള്ള എല്ലാവിധ ശേഷിയും, പണ്ട് നമ്മൾ പറയാറുണ്ടല്ലോ, തൂലികയാണ് ഏറ്റവും വലിയ ആയുധം, അതായത് പേന, സോഷ്യൽ മീഡിയ എന്നുള്ള ആയുധം നമ്മുടെ കയ്യിലിപ്പോൾ ഉണ്ട്. ആ ആയുധം നമുക്ക് വളരെ മൂർച്ചയോടെ എപ്പോഴും ഏറ്റവും നല്ല രീതിയിൽ എല്ലാവരിലേക്കും എത്തത്തക്ക വിധത്തിൽ നമുക്ക് ഉപയോഗിക്കാം. ജയ് ഹിന്ദ്.